റാപ്പ് തുടരട്ടെ, എല്ലാ ഹേറ്റേഴ്സും ഇങ്ങു പോരട്ടെ. ഈ കളി ഫെയിലാകണത് നീ തന്നെ, കോസന്റെ മത്സരം എന്നോട് തന്നെ. റാപ്പ് തുടരട്ടെ.
സോ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ജസ്റ്റ് ഗെയിമർ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് നമ്മളുടെ ഫ്രീ ഫയർ ഇനിയും ONEPUNCH MAN എന്ന സീരീസുമായിട്ടാണ് കൊളാബറേറ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു കൊളാബറേഷൻ ഉടൻ തന്നെ നടക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കൊളാബറേഷൻ വഴി നമ്മുടെ ഫ്രീ ഫയറിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്, അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്നതെന്നൊക്കെ ആയിരിക്കും ഇന്നത്തെ ഒരു വീഡിയോ കൂടെ നോക്കാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത ഡയമണ്ട് റോയൽ വണ്ടിൽ അതുപോലെ തന്നെ അടുത്ത വെപ്പൺ റോയൽ ഏതാണെന്നൊക്കെ ഈ ഒരു വീഡിയോ പറയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ആരും തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്കൊരു ലൈക്ക് കൊടുക്കണം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇപ്പം തന്നെ ഫ്രീ ഫയർ കളിക്കുന്നുണ്ട് അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് പവറാക്കുക. പക്ഷേ അതിനുമുമ്പ് ചെറിയൊരു കാര്യം പറയാനുണ്ട്. ഈ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണെന്ന് കൂട്ടാണ്ട് ഇപ്പം തന്നെ താഴ്ത്ത് കാണുന്ന ചുമ സബ്സ്ക്രൈബ് അടിച്ച് പൊട്ടിച്ച് നമ്മുടെ ഫാമിലി ജോയിൻ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ട് റൈറ്റ് സൈഡിൽ തന്നെ ഒരു ബെല്ലൈക്കൻ കാണാൻ സാധിക്കുന്നതായിരിക്കും. അത്തേ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുത്താൽ ഞാൻ അതുപോലെ ഫ്രീ ഫയർ അപ്കമിങ് ഇവന്റ്സ് ആൻഡ് അപ്ഡേറ്റ്സിന് വീഡിയോസിലും നിങ്ങൾക്ക് അപ്പം തന്നെ ഫ്രീ ആയിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. സോ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുമ്പോൾ 15K likes ആണ്. സോ 15K likes ഈ ഒരു 2 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആക്കുവാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും ചങ്ക് സബ്സ്ക്രൈബറിന് ഒരാൾക്ക് നമ്മൾ 100 ഡയമണ്ട് ടോപ്പ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ യുവേർഡിങ് കൂടെ ടാർഗറ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ മാക്സിമം ഫ്രീ ഫയർ കളിക്കുന്ന തൊട്ട് അല്ലെങ്കിൽ ഷെയർ ചെയ്ത് ലൈക്ക് ഒപ്പിക്കാൻ നോക്കുക. ഓക്കെ, സോ എല്ലാ കൂട്ടുകാരും ചോദിക്കുന്നുണ്ട് എന്താണ് എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യാത്തതെന്ന്. അപ്പോൾ നമ്മൾ നേരത്തെയൊക്കെ ആണെങ്കിൽ എല്ലാ ദിവസവും വൈകിട്ട് 5:30 ആകുമ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ക്ലാസ് തുടങ്ങിയതുകൊണ്ട് തന്നെ വലുതായിട്ടൊന്നും ആ യൂട്യൂബിൽ ആക്റ്റീവ് ആവാൻ പറ്റുന്നില്ല. എന്തായാലും കുഴപ്പമില്ല, ഇനിയുള്ള ദിവസം മുഴുവൻ നമ്മൾ മാക്സിമം ഒരു വീഡിയോ വെച്ചെങ്കിലും ഒരു ദിവസം ഇടാൻ നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, സോ ഈ ഒരു ONEPUNCH MAN ആയിട്ടുള്ള കൊളാബറേഷൻ ഏകദേശം ജനുവരി 10-ാം തീയതിയോട് കൂടെ നടക്കുമെന്നാണ് നമുക്ക് കിട്ടിയ ലീക്ക്. അപ്പോൾ നമ്മുടെ ഈ ഒരു കൊളാബറേഷൻ നടക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ലോഡിംഗ് സ്ക്രീൻ മാറുന്നുണ്ട്. അപ്പം ഈ ഒരു സ്ക്രീൻ ആയിരിക്കും നമുക്ക് ഈ ഒരു കൊളാബറേഷൻ സമയത്ത് കാണാൻ സാധിക്കുന്നത്. പിന്നെ നമ്മുടെ ലോബി മാറുന്നുണ്ട്. അപ്പോൾ ലോബി മാറിയിട്ട് ഇങ്ങനെ പുറകെ ONEPUNCH MAN ഒക്കെ നിൽക്കുന്ന ഇതൊക്കെ ആവുന്നുണ്ട്. ഓക്കെ, സോ ഈ ഒരു കൊളാബറേഷൻ നടക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ഫ്രീ ഫയറിനകത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് കാണാൻ സാധിക്കുന്നത്, അതുപോലെ തന്നെ എന്തൊക്കെ ഐറ്റംസ് ആയിരിക്കും നമ്മുടെ ഫ്രീ ഫയറിനകത്ത് വരാൻ പോകുന്നത് എന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ നേരത്തെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്ത കൂട്ടാണ്ട് ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കയറി കാണുക. എന്നാൽ ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്ന പറയുമ്പോൾ ഈ ഒരു കൊളാബറേഷൻ നടക്കുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ റിവാർഡ്സ് ആയിരിക്കും ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്നതെന്നാണ്. അപ്പോൾ മച്ചന്മാരെ, നമുക്ക് ഫ്രീ ഫയർ ലീക്കേഴ്സിൽ നിന്ന് കിട്ടിയ ഒരു ഫോട്ടോയാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ ഇവിടെ ബാക്ക് പാക്ക്, അതുപോലെ തന്നെ ONEPUNCH MAN സ്കേറ്റ് ബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ ഐറ്റംസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളായിരിക്കും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്നതെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അപ്പോൾ ഈ ജസ്റ്റ് ഒരു ലീക്കാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്ന റിവാർഡ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഗ്യാസ്, നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്ന ആ ഒരു റിവാർഡ്സിലെ ബാക്ക് പാക്കിൻ്റെ സ്കിന്നാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു സ്കിൻ തന്നെയാണ്. അതുപോലെ തന്നെ ഏകദേശം വലുപ്പമുള്ള ഒരു സ്കിന്ന് കൂടാണ്. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഒരു കിട്ടിക്കാച്ചായിട്ടുള്ള ലൂട്ട് ബോക്സ് ആണ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഒരു മൊട്ടത്തലേൻ്റെ കൂട്ടിയിരിക്കുന്ന ഒരു ലൂട്ട് ബോക്സ് ആണ് ഇത്. അപ്പോൾ എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പോൾ ഗ്യാസ് മിക്കവാറും അത് കണ്ട് വൺ പഞ്ച് മാൻ്റെ സർഫ് ബോർഡ് ആയിരിക്കും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സർഫ് ബോർഡ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഗ്രാഫിക്കൽ എഫക്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു അടിഭാഗത്തൊക്കെ ആണെങ്കിൽ ഒരു കൈയുടെ ചിഹ്നമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊരു ലെജൻഡ് ആയിട്ടുള്ള സ്കിൻ തന്നെയാണ്. അത് കണ്ട് നമുക്ക് വൺ പഞ്ച് മാൻ്റെ പാരച്യൂട്ടും ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഗ്യാസ് പിന്നെ കൊടുത്തിരിക്കുന്ന ഒരു വൺ പഞ്ച് മാൻ്റെ ടീഷർട്ടാണ്. പിന്നെ ആണെങ്കിൽ ഒരു ബാനർ കൊടുത്തിട്ടുണ്ട്, പിന്നെ അവതാരം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരു 90% റിവാർഡ്സ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗ്യാസ് അടുത്തായിട്ട് മിക്കവാറും നമുക്ക് M4 ആ ഒരു വെപ്പൺ റോയിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. അതും അല്ലെങ്കിൽ നമുക്ക് വേറെ കുറേ റൂമർ കിട്ടുന്നുണ്ട്, നമ്മുടെ വൺ പഞ്ച് മാൻ്റെ ആ ഒരു M887 ആയിരിക്കും അടുത്തതായിട്ട് വെപ്പൺ റോയിൽ കാണാൻ സാധിക്കുന്നതാണ്. പക്ഷേ എന്തായാലും ഈ ഒരു M4 ആയിരിക്കും ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത്. അപ്പോൾ നമ്മുടെ വൺ പഞ്ച് മാൻ്റെ M887 മിക്കവാറും റോൾ the dice ഇവൻറ്റിലായിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വെബ് ഇവൻറ്റിലായിരിക്കും. നല്ല രീതിക്ക് ഡയമണ്ട് പൊട്ടിക്കുന്ന ഇവൻറ്റിൽ കൂടെ ആയിരിക്കും നമ്മുടെ ഫ്രീ ഫയറിനകത്ത് വരുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ബണ്ടിലായിരിക്കും അടുത്തായിട്ട് നമ്മുടെ ഡയമണ്ട് റോയിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഒരു കിട്ടിക്കാച്ചായിട്ടുള്ള വൺ പഞ്ച് മാൻ്റെ തീമിലിറക്കിയ ഒരു ബണ്ടിൽ തന്നെയാണ് ഇത്. അപ്പോൾ ഈ ഒരു ബണ്ടിൽ എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ബണ്ടിൽ നോക്കുകയാണെങ്കിൽ ആ ഒരു തലമുടിയും കുഴപ്പമില്ല, ആ ഒരു ബോട്ടവും കുഴപ്പമില്ല, പിന്നെ ടോപ്പ് ഇച്ചിരി അലമ്പാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും കുഴപ്പമില്ല. ഈ ഒരു ബണ്ടിൽ ഒരു 90% ചാൻസ് ഉണ്ട് ഡയമണ്ട് റോയിൽ വരാൻ. ഓക്കെ, അപ്പോൾ മോശമാർ അടുത്തായിട്ട് നമ്മുടെ ഫേഡർ വീൽ വരാൻ പോകുന്ന പുതിയ ബണ്ടിലാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ഇതാണ് നമ്മുടെ വൺ പഞ്ച് മാൻ്റെ മെയിനായിട്ടുള്ള ഒരു ബണ്ടിൽ. ഇതൊരു ഫുൾ ബണ്ടിലാണ്. അപ്പോൾ ഈ ഒരു ബണ്ടിൽ കുറച്ച് ഡിഫറെൻ്റ് ആണ് കാണുന്ന പറയുമ്പോൾ ആ ഒരു മൊട്ടത്തലയുണ്ട്, ആ ഒരു മൊട്ടത്തല ഇടയ്ക്ക് തിളങ്ങുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ ഒരു ബണ്ടിൽ എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടോ താഴെ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മനസ്സിലായി നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞ എല്ലാ കാര്യവും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പം തന്നെ ഈ വീഡിയോ മാക്സിമം ഫ്രീ ഫയർ കളിക്കുന്ന തൊട്ട് അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് പവർ ആക്കുക. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും വീഡിയോ കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഫാമിലി ജോയിൻ ചെയ്യാം. നമ്മൾ റോഡ് ടു 200K ഫാമാണ്. മിക്കവാറും ഈ ഒരു മാസം കൊണ്ട് തന്നെ 200K fam അടിക്കുമായിരിക്കും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. ഇതൊരു സപ്പോർട്ട് എല്ലാ മച്ചന്മാർക്കും ഒരുപാട് നന്ദി പറയാനുണ്ട്. അപ്പോൾ ഇനി ഇതുപോലത്തെ കിട്ടിക്കാച്ചായിട്ടുള്ള ഫ്രീ ഫയർ അപ്കമിങ് മെസ്സേജ് അപ്ഡേറ്റ്സിന് വീഡിയോസ് കാണുന്നവരെ എല്ലാ മച്ചന്മാർക്കും ഗുഡ് ബൈ.